പ്രണയം ഒരിക്കലും പിടിച്ചു വാങ്ങാനുള്ളതല്ല, അതറിഞ്ഞു തരേണ്ടതാണ്. അത് അവരുടെ പ്രവർത്തികൾ, അവർ നമ്മളോട് കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. അവർ നമ്മളെങ്ങനെ സ്നേഹിക്കുന്നു എന്നുള്ളത് അറിയാൻ വളരെ സിമ്പിളാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, നമ്മൾ എത്ര വഴക്ക് കൂടിയാലും ഒന്നും സംഭവിക്കാത്ത പോലെ പിറ്റേ ദിവസം എന്താ ചെയ്യുന്നത്, എവിടെയാണെന്നുള്ള ഒരു കോൾ. അത് നമ്മൾ തലേ ദിവസം അത്രയും വഴക്കൂടിയിട്ടുണ്ടാവാം, ബഹളങ്ങൾ വെച്ചിട്ടുണ്ടാവാം, പക്ഷെ അതൊന്നും ഓർക്കാതെ ആസ് യൂഷ്വൽ നോർമലായി സംസാരിക്കുന്ന ഒരു പ്രത്യേകതരം ക്യാരക്ടർ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കറിയാത്ത ചില ആൾക്കാരായിരിക്കും. ഇപ്പം നമുക്ക് നേരിട്ടറിയാത്ത ചില ഫ്രണ്ട്സ്, വ്യക്തികൾ ഒക്കെ അവരുടെ നമ്മുടെ പാർട്ട്ണറിൻ്റെ ലൈഫിലുണ്ടാവും. പക്ഷെ അവരിനെ എല്ലാം നമുക്കറിയുന്ന രീതിയിലായിരിക്കും ആ പാർട്ട്ണർ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അത് അവനില്ലേ, അവനിന്ന് വന്നിട്ടുണ്ടായിരുന്നു, അവൻ അവൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് പോയി, നിനക്കറിയില്ലേ അയാളിനെ എന്നെല്ലാം ഓരോ നമ്മളും അവരും ഫെമിലിയറാണ്. അല്ലെങ്കിൽ ആ നമ്മുടെ പാർട്ട്ണറിൻ്റെ എല്ലാ പേഴ്സൺസും നമുക്ക് കൂടെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരാളായിരിക്കണം എന്നൊരു രീതിയിലുള്ള ഒരു ടോക്കിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരിക്കലും നീ എന്നുണ്ടാവില്ല. നമ്മൾ, നമ്മുടെ വീട്, നമ്മുടെ വീട്ടിൽ നിന്നിങ്ങനെ ഉണ്ടായി, നമ്മൾക്ക് ഒരു ഫങ്ഷൻ ഉണ്ട്, നമ്മുടെ വീടിൻ്റെ അതിനെ പോയിട്ട് ഓരോ റോഡുണ്ട്, അത് കൂടെ കയറിയിട്ട് വേണം, അങ്ങനെ ഒക്കെ എല്ലാത്തിലും എക്സാമ്പിളായിട്ട് പറയുമ്പോൾ നമ്മൾ എന്നുള്ളൊരു യൂസേജസ് കാണാം. ഒരിക്കലും ഞാനെന്നോ നീ എന്നോ എന്നുള്ളത് മാറ്റിയിട്ട് നമ്മൾ എന്നുള്ളൊരു യൂസേജസ് കാണാം. പിന്നെ പിന്നെ അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ ഓരോ കാര്യങ്ങളും മീൻസ് ചെറിയൊരു ഇവൻ്റ് ആണെങ്കിൽ പോലും മാക്സിമം അവർ നമ്മളെ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കും. അപ്പം സപ്പോസ് നമ്മുടെ പ്രസൻസോ ഓർ നമ്മുടെ അടുത്തുള്ള ഡിസ്കഷൻസോ കാര്യങ്ങളൊക്കെ കാര്യങ്ങളെല്ലാം അവർ നോട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഓരോ ഇവൻറ്റ്സിനും നമ്മളുടെ ഒരു ഒരു അഭിപ്രായം കൂടി വേണം എന്നുള്ള ഒരു പോയിൻ്റ് ഓഫ് വ്യൂ അവർക്കുണ്ടാവും. പിന്നെ ചിലപ്പോഴെല്ലാം ഒരുപാട് കെയറിങ് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. കെയറിങ് ഉണ്ടാവും ആസ് there BC ഷെഡ്യൂളിലോ, അത് ഈവൻ ആരാണെങ്കിലും ബോത്ത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഒരുപാട് കെയർ എക്സ്പെക്റ്റ് ചെയ്യരുത്. ബട്ട് എത്ര തന്നെ കെയർ കുറവ് എന്നുള്ളതല്ല, ഒരു നോർമൽ ലെവലിൽ പോകും. ബട്ട് അണ്ടർസ്റ്റാൻഡിങ് ലെവൽ എന്നുള്ളത് വളരെ ഹൈ ആയിരിക്കും. ഇപ്പോൾ വിളിക്കാൻ പറ്റാതിരുന്നാലോ സംസാരിക്കാൻ പറ്റാതിരുന്നാലോ വേറെ എന്ത് തന്നെയാണെങ്കിലും അവർക്കുള്ള അണ്ടർസ്റ്റാൻഡിങ് പാർട്ട്, ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യം അതുപോലെ തന്നെ റിസീവ് ചെയ്ത് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് എനിക്കിന്ന് പറ്റാത്തതെന്ന് പറഞ്ഞാൽ അത് റിസീവ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കും. വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്രൈസുകളോ ഗിഫ്റ്റുകളോ ഓ ഔട്ടിങ്സോ ഓ വേറെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസോ തരുന്നതോ അതൊന്നുമല്ല ആക്ച്വലി റിയൽ റിയൽ എന്ന് പറഞ്ഞ ഒരു പ്രണയത്തിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഇതെല്ലാം ഒരു പാർട്ടാണ്. പുറത്തേക്ക് പോവുക, ഫുഡ് കഴിക്കുക, ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യുക, കാണുക, സംസാരിക്കുക, വാല്യുബിളായിട്ടുള്ള തിങ്സ് എല്ലാം ഗിഫ്റ്റ് ചെയ്യുക, ഇതെല്ലാം അതൊരു പാർട്ടാണ്. പക്ഷേ എത്ര ആണെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ റിയാലിറ്റി ആൻഡ് ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ്. പരസ്പരം മനസ്സിലാക്കി നമ്മളുടെ നമ്മുടെ ലൈഫിൽ ആ ഒരു പേഴ്സണിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് കൂടെ നിർത്താൻ പറ്റും എന്നുള്ളതും പറ്റും ശ്ര ആ ഒരു ഏരിയയാണ് എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ചിലരെല്ലാം പാതി വഴിയെ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് വെച്ച് എല്ലാവരും നല്ല ഹാപ്പിയായി സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. Thank you.